അപ്പൊ ഇന്ന് പൊന്നൂസ് ആദ്യമായിട്ട് ഡേ കെയറിൽ പോകാൻ പോവാണ് കേട്ടോ.
ഈശോയെ തമ്പാച്ച തമ്പാച്ച പൊന്നൂസ്.
കണ്ണെവിടെയാ? മൂക്കെവിടെയാ?
ഈശോ നല്ല വെയിലാണ്, ഭയങ്കര വെയിലാണ്. മീനുണ്ടാ?
മമ്മിക്ക് എന്തിനു സത്യം പൊന്നൂസിനെ വിട്ടിട്ടെ?
എനിക്ക് ഒരു തണ്ണിപ്പത്തൻ.
എനിക്ക് തോന്നി പെട്ടെന്ന് അങ്ങോട്ട് പൊന്നു വലുതായോ?
ഏതാണ്ട് കഴിഞ്ഞ കൊല്ലം അല്ലെ, കുറച്ചാൾ മുമ്പൊക്കെ പൊന്നൂസ് ഉണ്ടായ പോലെ നമുക്ക് തോന്നുന്നത്. പെട്ടെന്ന് ആള് വലുതായി.
ഹലോ നമസ്കാരം. ഓസ്ട്രേലിയൻ മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് നല്ല സന്തോഷമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. മിക്സ്ഡ് ഇമോഷൻസ് ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്ന് പൊന്നൂസ് ആദ്യമായിട്ട് ഡേ കെയറിൽ പോകാൻ പോവാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഒരു എന്താ പറയുക, ഒരു 3 മിനിറ്റ് നടക്കാനുള്ള ദൂരമൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്കവിടെ അങ്ങനെ അഡ്മിഷൻ കിട്ടി. കുറച്ച് നാളായി നമ്മൾ ബുക്ക് ചെയ്തിട്ടിട്ട്. അപ്പോൾ ഇന്ന് പൊന്നൂസിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. നമ്മുടെ ഒരു ടൂറ് കഴിഞ്ഞു, അതായത് ഒരു ഓറിയന്റേഷൻ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് അവള് എന്താ പറയുക, സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു 3 ദിവസം അവരൊരു ഓറിയന്റേഷൻ ഡേ തന്നിട്ടുണ്ട്, 1 അവർ വെച്ച്. അപ്പോൾ നമുക്ക് പാരൻസിനും അവിടെ പോയി ഇരിക്കാം. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോവാൻ പോവാണ് കേട്ടാ. പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്ക്.
നല്ല പഠിപ്പിച്ച് നല്ല മിടുക്കത്തിയാകണേ.
ഉക്കൂലി പോവാ. ഉക്കൂലി എന്നിട്ട് പഠിപ്പിക്കുക. ABCD ആണോ? മുടി കെട്ടിയത് എന്തിയേ? മുടി കെട്ടിയത് എവിടെയാ? ഇങ്ങോട്ട് വാ, കെട്ടി ഭംഗിയായിട്ട് പോവാ വാ.
കൈ കൊട്ടി പിടിച്ച മാത്തിക്ക്. ഈശോയെ തമ്പാച്ച തമ്പാച്ച പൊന്നൂസ് ഇന്ന് ആദ്യമായിട്ട് ഒക്കുലിക്ക് പോവാ. പൊന്നൂസിനെ കാത്ത് രക്ഷിക്കണേ രക്ഷിക്കണേ ഈശോയെ നന്ദി ഈശോയെ സ്തുതി. ഈശോ പൊന്നൂസ് കൈ കൂട്ടി പിടിച്ചേ.
ആമീൻ.
എന്നിട്ട് ഒരു സ്തുതി കൊടുത്ത ഈശോയ്ക്ക് കൈ കൂട്ടി പിടിക്ക്.
പാട്ട് പാടി നന്ദി ദൈവമേ പാടിയ.
നന്ദി ദൈവമേ.
നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ, നന്ദി ദൈവമേ.
നിത്യവും നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ.
കൈവിട്ട് പിടിക്ക്. നന്ദി ദൈവമേ നിത്യ. നമുക്കത് പിന്നെ പാടാം. ചെവികൾ തന്ന ദൈവത്തിനൊക്കെ നന്ദി പിന്നെ പറയാം. കൈവിട്ട് പിടിക്കും പൊന്നൂസേ. ഉമ്മത്തന്നെ മമ്മിക്ക് ഡാഡിക്ക് ശുദ്ധി വന്നേ. ഈശോ ശിശു
മമ്മയ്ക്ക് മമ്മയ്ക്ക് ശുദ്ധിയായിരിക്കട്ടെ, ശുദ്ധിയായിരിക്കട്ടെ.
മമ്മിക്ക് ശുദ്ധി കൊടുത്തേ.
ഉമ്മനെ മമ്മയ്ക്ക്, ഉമ്മനെ ഉമ്മനെ.
പൊന്നൂസ് വലിയ പൊന്നൂസായി അല്ലേ? എന്നിട്ട് ഇന്ന് സ്കൂളിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവല്ലേ പൊന്നെ? സ്കൂളിൽ പോവാണ്, നടന്നു പോകാനുള്ള വഴിയുള്ളൂ. പക്ഷെ നല്ല വെയിലുണ്ടല്ലോ പൊന്നാ. കാറിൽ പോട്ടാ, കാറിൽ പോണട്ടാ. വെയിലുണ്ടല്ലോ. ആ കാറില് വെയിലില്ല.
കാറില് വെയിലില്ല.
ആ അതാണ്. അപ്പൊ നമുക്ക് കാറിൽ പോട്ടാ. എന്താ ചൂടില്ലാത്ത കാറിൽ എന്തിട്ടുള്ളത് പൊന്നുസേ? പൊന്നു കാറിൽ എന്തിട്ടുള്ള? നമ്മുടെ കാറിൽ എന്തിട്ടുള്ള? എന്തിട്ട് ഇടുമ്പോഴാ പൊന്നൂസിന് തണുപ്പ് വരുന്നത്? ഏച്ചി ഏച്ചി ഇടണാ? ഏച്ചി ഇഷ്ടാ?
ഇവിടെ മമ്മി മമ്മി കരഞ്ഞോണ്ടിരിക്കയാണ്.
എന്തിന്?
പൊന്നൂസ് കുളി പോവല്ലേ?
പൊന്നൂസ് കോളേജിൽ പോണ്, കോളേജിലേക്ക്.
വലിയ കുട്ടി പൊന്നൂസ്.
വലിയ കുട്ടിയായ പൊന്നൂസ്? കുഞ്ഞു കുട്ടിയാ? കുഞ്ഞു കുട്ടിയാണ്. ആ
ഇരിക്കല്ലേ വണ്ടിയില്? വാ, നീ എവിടെ കേറാ?
അവിടെ അല്ല, അവിടെ അല്ല, പിന്നിൽ കേറ്.
ഇങ്ങോട്ട് വന്നാ. ഷൂ ശരിയാണ് ശരിയാണ്. വാ, സ്ഥലം മാറ്റി പിടിക്ക്, കേറിക്കോ.
അപ്പൊ ഞങ്ങള് പൊന്നൂസിനെ ഡേ കെയറിലാക്കാൻ പോവാണ്. ഇന്ന് ഫസ്റ്റ് ഡേ ആണ് കേട്ടോ പൊന്നൂസിന്റെ. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ഒരു 1 അവർ പോയിരുന്നാ മതി. അപ്പൊ പാരന്റ്സിനോടൊന്ന് കൂടെ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങളൊന്ന് ജസ്റ്റ് കൊണ്ടുപോവാണ്, ചെറിയൊരു ഓറിയന്റേഷൻ പോലെ. നമ്മുടെ വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 1 മിനിറ്റ് ഡ്രൈവ് ഉള്ളൂ കേട്ടോ, തൊട്ടടുത്താണ്. ശരിക്കും പറഞ്ഞാൽ നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. പക്ഷെ നല്ല വെയിലായതുകൊണ്ട് നമ്മൾ വണ്ടിയിൽ പോവാണ്. ഡാഡനെ കാണും.
എവിടെ പോയാലും സ്കൂളെന്നറിയോ? ആണടാ. അയ്യോ നല്ല വെയിലാണ്, ഭയങ്കര വെയിലാ.
വരും പൊന്നു ടീച്ചർ, മിസ് വരും, മിസ്
അവള് വിചാരിച്ച് കുത്തി വെക്കാനാന്ന്.
കുത്തിക്കുന്നല്ലേ ഡോക്ടറല്ലത്.
എത്ര കളറുണ്ട് അതിൻ്റെ ഉള്ളിൽ? യെല്ലോ മാത്രമേ ഉള്ളൂ, ഒത്തിരി കളർ.
അപ്പൊ ഞങ്ങള് പൊന്നൂസിനെയും കൊണ്ട് വന്ന് ഇവിടെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കായിരുന്നു. അവളവിടെ പോയിട്ട് വലിയ സംഭവമായിരുന്നു. എന്താ പറയാ, നമ്മളെ വലിയ മൈൻഡൊന്നും ഉണ്ടായില്ല. അവിടെ പോയിട്ട് ബ്രെഡ് ടോസ്റ്റ് ചെയ്യലും അങ്ങനെ കുറച്ച് കളിക്കാനുള്ള സാധനങ്ങളാണ്. ഓട്ടോമാറ്റിക്കായിട്ട് പിള്ളേർ എൻഗേജ്ഡ് ആവുമല്ലോ വിടാനായിട്ട്.
ബെഡ് ബെഡ് ബെഡ്
അപ്പൊ അവളോട് ഇരിക്കണ്ടിട്ടാ. എങ്ങനെ ഉണ്ടായിരുന്നു ലിവി ഫസ്റ്റ് ഡേ പൊന്നൂസിനെ കൊണ്ടുപോയിട്ട്?
എന്താ പറയാ, ഫസ്റ്റ് ആള് ശരിക്കും വലിയ കൊച്ചായി. ഇന്നും കൂടി നമുക്ക് എന്താ പറയാ മനസ്സിലാവുന്നത് പൊന്നൊക്കെ വീടണ ബ്രെഡ് വേണം നമ്മൾക്ക്.
അവൾക്ക് ഉറക്കം വരുന്നുണ്ട്.
അവിടെ പോയിട്ട് ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ പെട്ടെന്ന് വലിയ കൊച്ചായി. അതായത് ഏതാണ്ട് കഴിഞ്ഞ കൊല്ലം അല്ലെ കുറച്ച് നാൾ മുമ്പൊക്കെ കണ്ടത് പൊന്നൂസ് ഉണ്ടായ പോലെ നമുക്ക് തോന്നുന്നത്. പെട്ടെന്ന് ആള് വലുതായി. പോവാൻ നേരത്തെ അവള് പറഞ്ഞത് അവൾക്ക് മുടി രണ്ട് സൈഡിൽ കെട്ടണത്ര. ആൾ പറഞ്ഞു ഇങ്ങോട്ട് ടു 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 മുടി. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ ആള് മുടി കെട്ടി അങ്ങോട്ട് പോയി. അവിടെ പോയപ്പോഴും തന്നെ ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്താ പറയാ, ഭയങ്കര ഒരു മിക്സ്ഡ് ഫീലിംഗ് ആണ്. ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷെ എന്താ പറയാ, പെട്ടെന്ന് വലുതായി പോണ ആ ഒരു ഇതും കൂടി. പക്ഷെ എനിക്ക് തോന്നുന്നു ആൾക്കത് അവിടെയൊക്കെ ചെന്നപ്പോ ഭയങ്കര ഇഷ്ടമായി. അവിടെ നിന്നൊരു മലയാളി സ്റ്റാഫുണ്ട്, ഒരു ടീച്ചറുണ്ട്. അപ്പൊ ആളുടെ കൂടെയായിരുന്നു വർത്താനം പറഞ്ഞ കാര്യങ്ങളൊക്കെ. ചെന്നപ്പോ തന്നെ അവിടെയുള്ള ഈ ഫെസിലിറ്റിയുടെ ഡയറക്ടറെ കൃപ എന്ന പേര്. അപ്പൊ ആ മിസ്സിനെ കണ്ടപ്പോ ഇവള് പറഞ്ഞത് ഡോക്ടറാണ്, അത് ഡോക്ടറാണ്, അതുകൊണ്ട് വേണ്ട പോവാന്ന്. കാരണം എനിക്ക് തോന്നുന്നു ഒരു ഗ്ലാസ് ഇട്ട ഒരു റൂമിന്റെ ഉള്ളിലാണ് ആൾ ഇരിക്കണ്ടായിരുന്നത്. അപ്പൊ ആ അങ്ങനത്തെ റൂം ഇതൊക്കെ കണ്ടപ്പോ അവള് വിചാരിച്ചു പെട്ടെന്ന് ഡോക്ടറാണ് ഇഞ്ചക്ഷൻ ചെയ്യുന്നു. അങ്ങനെ
അപ്പൊ ഞങ്ങളിങ്ങനെ എന്താ പറയാ പറഞ്ഞുകൊണ്ടിരിക്കായിരുന്നേ, എന്തൊരു പെട്ടെന്നാ വലുതായേ, ഭയങ്കര പെട്ടെന്ന് വലുതായ പോലെ. അവളുടെ ശരിക്കും പറഞ്ഞ രണ്ടാമത്തെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു ഭയങ്കര സംസാരവും ഭയങ്കര ആക്റ്റീവായിട്ട് ഒരുപാട് മാറ്റം വന്നു.
ആ സത്യം. രണ്ടാമത്തെ ബർത്ത്ഡേ കഴിഞ്ഞ് ഭയങ്കര ഒരു കുറെ വർത്താനം പറയാൻ തോന്നുന്നില്ലേ?
നമുക്ക് ശരിക്കും പ്രകടമായ മാറ്റങ്ങളായിരുന്നു കേട്ടാ. അപ്പൊ ഇപ്പൊ ശരിക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ മലയാളത്തിൽ നമ്മുടെ എല്ലാവിധ കാര്യങ്ങളും പറയുമ്പോ ഒരു വായാടിയാണ്. ഇംഗ്ലീഷ് പക്ഷെ അവൾക്ക് ഇപ്പം ലിറ്ററലി ഒന്നും അറിയില്ല. നമ്മളിവിടെ നോയും താങ്ക്സും അറിയാം, സിറ്റ് ഡൗൺ സ്റ്റാൻഡപ്പ് അങ്ങനെയൊക്കെ.
ചെറിയ ചെറിയ ഇപ്പൊ നോ യെസ് സിറ്റ് സ്റ്റാൻഡ് അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളൊക്കെ അറിയാലോ.
അല്ലെങ്കിൽ അവള് ഫുൾ മലയാളമാണ് പറയണേ. അപ്പം ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ഇവിടെ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവില്ല, അവരത് ഓട്ടോമാറ്റിക്കായിട്ട് പിക്കപ്പ് ചെയ്തോളും. അപ്പൊ നമുക്ക് നമ്മുടെ ലാംഗ്വേജാണ് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കല്. അപ്പൊ അതുകൊണ്ട് അവൾ അതാണ് യൂസ്ഡ് ആയിട്ടുള്ളത്. അപ്പൊ നമ്മളോട് അവര് പറഞ്ഞു, ഇപ്പൊ അവള് ബേസിക് ആയിട്ട് പറയണ കുറച്ച് മലയാളം വേർഡ്സ് നിങ്ങൾ പറഞ്ഞാൽ മതി നമ്മള്. അപ്പൊ അവള് പറയുമ്പോ നമുക്കത് മനസ്സിലാവുമല്ലോ. മമ്മി എന്ത് പറയണേ അമ്മാമ്മ?
പൊന്നെന്തിനാണത്? പൊന്നെന്തിനാണ്?
തണ്ണിമത്തൻ,
തണ്ണീർ മത്തൻ.
എന്നിട്ട് ഇതിന്റെ പേരെന്തിട്ടാ?
തണ്ണിമത്തൻ.
തണ്ണീർ മത്തൻ.
ഇതിന്റെ പേരെന്തിട്ട് പൊന്നുസേ?
പേര് പറ.
പൊന്നുസേ, ഇതെന്തിട്ടാണ്? ഇതിന്റെ പേരെന്തിട്ടാ? പേര് പറയ, പേര് പറഞ്ഞു ഇനിയും തരും.
തണ്ണിപ്പത്തൻ.
തണ്ണിപ്പത്തൻ, തണ്ണിപ്പത്തൻ.
മമ്മിക്ക് എതിരെ സത്യം പൊന്നൂസിനെ വിട്ടിട്ട്.
എനിക്ക് ഒരു കഷ്ണം തരും തണ്ണിപ്പത്തൻ.
എനിക്ക് തോന്നി പെട്ടെന്ന് അങ്ങോട്ട് പൊന്ന് വലുതായോന്നാ. പൊന്ന് ഇത്ര വേഗം വലുതായി പോയി, മുരുക്കത്തിയായി.
അപ്പൊ ഇനി കുറച്ച് ഒന്ന് രണ്ട് പേപ്പർ വർക്ക്സ് ഒക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പൊന്നൂസ് അവിടുത്തെ പെർമനന്റ് ആളായി. അപ്പൊ നമുക്ക് തൊട്ടടുത്ത് കിട്ടിയത് ഭയങ്കര കൺവീനിയന്റ് ആണ് കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പൊ നമുക്ക് ഡ്രോപ്പ് ചെയ്യാനും കൊണ്ടുവരാനൊക്കെ ആയിട്ട്. പിന്നെ എന്താ പറയാ, ഇൻ കേസ് ഇപ്പം അവർ നമ്മളെ വിളിച്ചാലും നമുക്ക് പോകാനും വരാനൊക്കെ എളുപ്പമുണ്ട്. അറ്റ് the moment നമ്മൾ 2 ദിവസമാണ് വിടാനായിട്ട് ഉദ്ദേശിക്കണത് വീക്കിലി. അപ്പം നോക്കാം എങ്ങനെ ഉണ്ടാവും. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് കുട്ടികളെയും ആ കളിക്കണ സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ ആളിങ്ങനെ എന്താ പറയുക ചിരിച്ച് കളിച്ചിരിക്കണ്ടായി. പക്ഷെ ഇന്നിപ്പോൾ ഞങ്ങളും കൂടി കൂടെ ഇരിപ്പുണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ എന്താ പറയുക, അവളുടെയും ഞങ്ങളുടെയും ലൈഫിലെ വലിയൊരു മൈൽ സ്റ്റോൺ ആയിരുന്നു. ആദ്യമായിട്ട് എന്താ പറയുക മുടിയൊക്കെ കെട്ടി. അത് ഭയങ്കര ഒരു ഇമോഷനാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. ഇതിൽ കൂടെ കടന്നു പോയിട്ടുള്ളവരായിരിക്കും കൂടുതലും. ഇനി ഈ ഒരു ഫീലിംഗ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നവർക്കും അതൊരു ഭയങ്കര ഒരു ഇമോഷൻ നിറഞ്ഞ, പല ഇമോഷൻസ് നിറഞ്ഞൊരു ഒരു സംഭവമാണ്. അപ്പൊ ആളങ്ങനെ പോയി വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ചെറിയൊരു ഇതൊരു ഭയങ്കര ക്യൂട്ട് മെമ്മറി ആയിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ എന്തായാലും ഇവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. കൂടുതൽ ഇതുപോലുള്ള മനോഹരമായ വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും bye bye. Bye bye, see you. പറയണില്ല നീ പൊക്കോന്ന് വെച്ചാ പറയുന്ന വെച്ചാ പറ, ഇപ്പൊ പറയ്. Bye bye, bye bye.
Bye bye.
<laughs>